പെട്ടെന്ന് തന്നെ സുധിയുടെ കട പോലീസ് പൂട്ടിക്കുകയാണ്. സുധിയുടെ കടയിൽ കഞ്ചാവ് വിൽപ്പന. അതായത് സുധിയുടെ കടയുടെ ആദ്യത്തെ ഓണറില്ലായിരുന്നു, അയാളുമായിട്ട് ചില ഗുണ്ടകൾ കുറച്ച് പ്രശ്നം ഉണ്ടാക്കിയിരുന്നല്ലോ. സച്ചിയാണല്ലോ അതിൽ കയറി ഇടപെട്ടത്. ആ ഗുണ്ടകൾ വീണ്ടും എത്തിയിരിക്കുകയാണ് സുധിക്ക് എട്ടിന്റെ പണി കൊടുക്കാനായിട്ട്. പ്രത്യേകിച്ച് സുധി സച്ചിയുടെ ഏട്ടനാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു എട്ടിന്റെ പണി ആ ഗുണ്ടകൾ കൊടുക്കുന്നത്. എന്ത് ചെയ്യാനാ, സുധിയാണെങ്കിൽ കാലങ്ങളായി അവിടെ നിന്നിരുന്ന വിശ്വസ്തരായ സ്റ്റാഫുകൾ ഒഴിവാക്കിയിട്ട് പുതിയ യങ് ആയിട്ടുള്ള കുറച്ച് സ്റ്റാഫുകൾ അവിടെ നിർത്തിയിരിക്കുകയാണല്ലോ. ആദ്യത്തെ സ്റ്റാഫുകളാണെങ്കിൽ അവർക്ക് കുറച്ച് എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ വന്നവർക്ക് ഒട്ടും തന്നെ എക്സ്പീരിയൻസും ഇല്ല. അതുകൊണ്ടൊക്കെ തന്നെ സുധിയുടെ ബിസിനസ് ആദ്യം തന്നെ പൂട്ടി പോവാണ്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ശ്രുതിയും സുധിയാണെന്നുണ്ടെങ്കിൽ നേരെ സച്ചിയുടെ നേരേക്ക് തിരിയാണ്. സച്ചി അവർ ഒരുപാട് പഴി പറയുന്നുണ്ട്. അപ്പോ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കം മുതൽ നമുക്ക് നോക്കാം. ഈ എപ്പിസോഡിന്റെ ആദ്യത്തെ തന്നെ കാണിക്കുന്നത് കുറച്ച് ഗുണ്ടകള് സുധിയുടെ കടയുടെ മുന്നിൽ ചെന്നിട്ട് ചുറ്റി തിരിയുന്നതാണ്. എന്നാൽ ഈ ദൃശ്യങ്ങൾ CCTV കണ്ട അവിടുത്തെ ഒരു സ്റ്റാഫ് നേരെ സുധിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. സർ, ആ എന്താ രാഹുൽ? സർ, അത് പിന്നെ CCTV ഫൂട്ടേജിലെ ഒന്ന് രണ്ട് ആളുകൾ നമ്മുടെ കടയുടെ മുന്നിൽ ചുറ്റി തിരിയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്താ അവരുടെ ഉദ്ദേശം എന്നറിയില്ല. എന്തായാലും ചെന്നൊന്ന് ചോദിച്ചു നോക്കിയാലോ സർ? ഏയ്, അതിന്റെയൊക്കെ ആവശ്യം എന്താ? അവരെ എന്റെ കട കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുമായിരിക്കും. ചിലപ്പോ എന്നെ പരിചയമുള്ള അസൂയാലുക്കളായിരിക്കും. അവരെന്റെ കട കണ്ട് വെള്ളം ഇറക്കട്ടെ. അങ്ങനെ പല ആളുകളും കടയുടെ മുന്നിൽ വന്നെന്നിരിക്കും. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ കടയുടെ ഉള്ളിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അണ്ടർസ്റ്റാൻഡ്? ശരി സാർ. ഇത് പറഞ്ഞുകൊണ്ട് ആ സ്റ്റാഫ് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഈ ഗുണ്ടകളുടെ ഗോഡൌൺ ആണ് കേട്ടോ. അവിടെയാണെന്നുണ്ടെങ്കിൽ ഗുണ്ടകളുടെ തലവൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ചെന്നിട്ട് ഒരുത്തൻ പറയുന്നുണ്ട്, അണ്ണാ ആ കടയുടെ സകല ഡീറ്റെയിൽസ് ഞങ്ങൾ അന്വേഷിച്ചു. അന്ന് ഞങ്ങളെ തല്ലിയവനില്ലേ ആ സച്ചി, അവന്റെ ഏട്ടനാ അണ്ണ ആ കട വാങ്ങിയത്. ആഹാ കൊള്ളാലോ, ഒരു വെടിക്ക് രണ്ട് പക്ഷി. അതേതായാലും നന്നായി. അവനിട്ടൊരു കൊട്ടുകൊട്ടാൻ ഇരിക്കുമായിരുന്നു ഞാൻ. അത് വാങ്ങിയവൻ ആരാണെന്നുണ്ടെങ്കിലും എന്ത് വില കൊടുത്തും ഞാനത് സ്വന്തമാക്കിയിരിക്കും. എനിക്കത് കിട്ടിയിരിക്കണം. പക്ഷെ എന്റെ വിലയെന്ന് പറയുന്നത് പണമല്ല, എന്റെ കയ്യൂക്ക. ഈ പ്രശാന്തം മോഹിച്ചത് അങ്ങനെ ആരും സ്വന്തമാക്കാന്ന് കരുതണ്ട. അണ്ണ, അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടെന്നുള്ളത് അണ്ണൻ പറഞ്ഞാ മതി. ധൃതി കൂട്ടണ്ട. ഈ സച്ചി ആരാണെന്നുള്ളത് നിങ്ങൾക്കറിയില്ലല്ലോ എന്നെ എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളെയൊക്കെ അവൻ നിസ്സാരമായിട്ട് തല്ലി തകർക്കും. നിങ്ങളൊരു 10-20 പേര് പോയാലും അവന്റെ മുന്നിൽ നിങ്ങൾ പുല്ല. അവനെക്കുറിച്ച് സകല ഡീറ്റെയിൽസും ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് അവനുമായിട്ട് ഏറ്റുമുട്ടാൻ പറ്റില്ല. അണ്ണ, അങ്ങനെ പറഞ്ഞവരൊക്കെ ആയിട്ട് നമ്മൾ ഏറ്റുമുട്ടിയിട്ടില്ലേ? ഞാൻ പറഞ്ഞല്ലോ, അവനുമായിട്ട് നിങ്ങൾക്ക് ഏറ്റുമുട്ടാൻ പറ്റില്ലെന്ന് പറഞ്ഞാ പറ്റില്ല. പിന്നെ എന്തിനാ നാണം കെടാനായി അങ്ങോട്ട് ചെന്നു കൊടുക്കുന്നത്? അതിലും ഭേദം അവനെ ശാരീരികമായി തളർത്തുന്നതാ. അതവന്റെ കുടുംബത്തിനിട്ട് കൊടുക്കുമ്പോ അവനും തളർന്നോളും. അണ്ണ, അണ്ണൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് കിട്ടാത്ത സ്വത്ത് മറ്റാർക്കും കിട്ടണ്ട. അതുകൊണ്ട് ആ കട പൂട്ടിക്കാനുള്ള പണി എന്താന്ന് വെച്ചാ ചെയ്യണം. ഞാൻ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ അവിടെ ചെന്ന് ചെയ്താൽ മതി. നിങ്ങൾ രണ്ടുപേരും വേണം കടയിലോട്ട് പോവാൻ. നേരത്തെ പോയവരെ അവരെന്തായാലും നോട്ട് ചെയ്ത് കാണും. CCTV ഫുട്ടേജിൽ നിങ്ങളുടെ മുഖമൊക്കെ പതിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് ഒരു സംശയമില്ലാത്ത രീതിയിൽ വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അങ്ങനെ ഇയാൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പറയുന്ന കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് സുധിയെയും ശ്രുതിയെയാണ്. അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പരസ്പരം ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് സച്ചി വണ്ടി നിർത്തിയിട്ട് കടയിലോട്ട് കയറി വരുന്നത്. ആ പാർലറേറ്റത്തി ഇവിടെ ഉണ്ടോ? ഇന്ന് പാർലർ തുറന്നില്ലേ? ഓ, സുധി, എന്തിനിവൻ എപ്പോഴും ഇങ്ങോട്ട് വരുന്നത്? ആ അത് ശരിയാണല്ലോ, ഇവനെന്തിന് ഏത് സമയം ഇങ്ങോട്ട് വരുന്നത്? ആഹാ, അതിനു മുന്നേ ഞാൻ എപ്പോഴാണാവോ ഇങ്ങോട്ട് വന്നത്? നിന്റെ കട ഉദ്ഘാടനം ചെയ്യുമ്പോ കയറിയതല്ലേ ഞാൻ ഇങ്ങോട്ട്. ആ എന്തായാലും നീ സാധനം വാങ്ങിക്കാനൊന്നുമല്ലല്ലോ വരുന്നത്, ചുമ്മാ വെറുതെ അന്വേഷിച്ച് പോവാനല്ലേ. അതിന് നീ ഇപ്പൊ ഇങ്ങോട്ട് വരണമെന്നില്ല. ഇതിന്റെ ഓണറെ ഞാനാ, ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം. സച്ചി, സുധി പറഞ്ഞത് കേട്ടില്ലേ? കാര്യമൊക്കെ ശരിയാണ്, നീ ആയിരിക്കും ഞങ്ങൾക്ക് ഈ കട കാണിച്ചു തന്നത് എന്നും കരുതി ഓണറെ പോലുള്ള അധികാരമൊന്നും സച്ചി എടുക്കണ്ട. പാളറട്ടെത്തി, ഇതുവഴി എനിക്കൊരു ഓട്ടം കിട്ടി. അത് കഴിഞ്ഞു വരുന്ന വഴിക്ക് ഒന്ന് ഇവിടെ ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കിപ്പൊ തോന്നുവാ ഇങ്ങോട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു, അത് തെറ്റായി പോയെന്ന്. അത് കേട്ടപ്പോ ശ്രുതി പറയുന്നുണ്ട്, ഇപ്പൊ സച്ചിക്ക് മനസ്സിലായല്ലോ, എന്നാ പിന്നെ പൊയ്ക്കൂടെ? അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ആ പോവാ നോക്കടാ. ശരി, ഞാൻ പോവാ നോക്കുക. അതിനു മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട് മിസ്റ്റർ സുധി. നീയേ ഈ കട നല്ല പോലെ നോക്കി കൊണ്ടുപോകണം. ഇതെനിക്ക് തന്ന മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹം നല്ലൊരു വ്യക്തിയാ. അദ്ദേഹം നിന്നെ വിശ്വസിച്ചാ നിന്റെ കയ്യിൽ ഈ കട ഏൽപ്പിച്ചിരിക്കുന്നത്. അയാളെ എനിക്ക് കട തന്നത് വെറുതെയൊന്നും അല്ലല്ലോ, കാശേ എണ്ണി കൊടുത്തിട്ടാ. ഇനി എന്റെ കട എന്തായാലും അയാൾക്കെന്താ? ഇനി അയാൾ ഈ കടയെ കുറിച്ച് കൂടുതൽ അറിയേണ്ട ആവശ്യമില്ല. നീ പോവാൻ നോക്ക് സച്ചി, വെറുതെ ചുമ്മാ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, സച്ചി നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കാര്യം അന്വേഷിക്കണമെന്നൊന്നുമില്ല, നീ നിന്റെ ജോലി പോയി എടുക്കാൻ നോക്ക്. ഇത് കേട്ടപ്പോ സച്ചിക്ക് വല്ലാതെ വിഷമാവുന്നു കേട്ടോ. സച്ചി പറയുന്നുണ്ട്, സുധി നിന്റെ നല്ലതിനു വേണ്ടിയാ ഞാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്, വേണമെങ്കിൽ നീ അതൊക്കെ അംഗീകരിച്ചോ, എനിക്ക് നിന്നെ അറിയാലോ, ഇല്ലെങ്കിൽ നീ പിന്നെ നിന്റെ ഈ ചെവിയിലൂടെ കിട്ട ആ ചെവിയിലൂടെ വിട്ടാള്. ഇതും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവാൻ കേട്ടോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, കണ്ടോ അവന്റെ അഹങ്കാരം, അവന് നല്ല അസൂയുണ്ട് സുധി, നീ വളരുന്നതേ അവന് കണ്ടോണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. എന്താ ഇവിടുത്തെ അവസ്ഥ എന്നറിയാൻ വേണ്ടി വന്നു നോക്കുക. ഇനി ഇങ്ങോട്ട് വരുന്ന കച്ചവടം മുടക്കുന്നുണ്ടോന്ന് ആര് കണ്ടു? ഏയ് അങ്ങനെയൊന്നും സച്ചി ചെയ്യില്ല. ആര് പറഞ്ഞു ചെയ്യില്ലെന്ന്? സച്ചി അതും ചെയ്യും, അതിനങ്ങേപ്പുറം ചെയ്യും. ചെയ്യോ? ആ ചെയ്യും. ആ എന്തെങ്കിലും ആവട്ടെ, അവൻ പറഞ്ഞതുകൊണ്ട് ഇപ്പൊ എന്റെ കടയുടെ കച്ചവടം മുടങ്ങത്തൊന്നുമില്ല. പിന്നെ കാണിക്കുന്നത് സച്ചിയാണ് കേട്ടോ. സച്ചി ആ കടയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ രണ്ട് ഗുണ്ടകളുണ്ടല്ലോ, ഇവരകത്തോട്ട് കയറി വരിക. അവരെ കാണുമ്പോ ഇപ്പൊ ഗുണ്ടകളെ പോലെയൊന്നും അധികം തോന്നുന്നില്ല കേട്ടോ. അവരെ കണ്ടുകൊണ്ട് അവരോട് ചിരിച്ചുകൊണ്ടാണ് സച്ചി പുറത്തോട്ട് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും അകത്തോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. നേരെ ശ്രുതിയുടെ അടുത്തോട്ടാണ് ചെല്ലുന്നത്. ഇവരെ കണ്ട പാടത്തന്നെ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ശ്രുതി കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ആ ശ്രുതി നീ അത് മാനേജ് ചെയ്തോ, പാർലറിൽ ആരും കാണില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവുക. ആ ശരി ശ്രുതി. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ ഇവർ ശ്രുതിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. സർ എന്താ വേണ്ടത്? ഞങ്ങൾക്ക് ഒരു ഫ്രിഡ്ജ് വേണം. അതിനെന്താ സർ, സിംഗിൾ ഡോർ വേണോ ഡബിൾ ഡോർ വേണോ? ഡബിൾ ഡോറും സിംഗിൾ ഡോറും ഒന്നും പോരാ, ഏറ്റവും നല്ലത് തന്നെ വേണം. ഉണ്ട് സർ, ഏറ്റവും വലുത് തന്നെ ഇവിടെയുണ്ട്. ലേറ്റസ്റ്റ് പ്രൈസ് 1.5 ലക്ഷമാണ്, അതെടുക്കട്ടെ സർ? ആ ആയിക്കോട്ടെ, അതെടുക്കൂ. ശരി സർ, അത് ഗോഡൌണിലുണ്ട്, എത്രയും പെട്ടെന്ന് എത്തിക്കാൻ പറയാം. ഇതും പറഞ്ഞുകൊണ്ട് സുധി ആ കാര്യം നോക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ തന്നെ ഇവരിവരുടെ കയ്യിലുള്ള കഞ്ചാവ് അവിടെ ഒളിപ്പിക്കാൻ നോക്കുകയാണ്. അതെ, നല്ല സൂക്ഷിച്ചു വേണം. ഇയാളിപ്പോ ഗോഡൌണിലോട്ട് പോയിരിക്കുക. നീ ആ ഫ്രിഡ്ജൊക്കെ നോക്കാൻ വേണ്ടി ആ സൈഡിലോട്ട് പോ, എന്നിട്ട് അവിടെ എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞാ മതി. ശരി. ഇതും പറഞ്ഞുകൊണ്ട് അവര് രണ്ടുപേരും രണ്ട് ഭാഗത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇയാള് ക്യാമറ ഇല്ലാത്ത ഭാഗം തന്നെ നോക്കി നോക്കി പോവാണ്. എന്നിട്ട് നൈസായിട്ട് ഒരു ടിവിയുടെ പുറകിലായിട്ട് ഈ കഞ്ചാവ് ഒളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇവര് ഫ്രിഡ്ജ് കാണാൻ വേണ്ടി സുധി വിളിക്കുന്നുണ്ട്, സർ ഇങ്ങോട്ട് വരൂ, ഇതാണ് ഫ്രിഡ്ജ്, ഇതിന്റെ വെറൈറ്റി കളറുകളുണ്ട്.
ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. സാറിന് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ എടുത്തോളൂ. അങ്ങനെ പ്രത്യേകിച്ച് വെറൈറ്റി കളറുകളൊന്നും വേണ്ട, ഇത് നല്ല കളറാ, ബ്ലാക്ക്, ഇത് തന്നെ നമുക്ക് എടുക്കാം. ഓ ശരി സാർ. അല്ല സർ, റെഡി ക്യാഷ് ആണോ അതോ റെഡി ക്യാഷ്? അതൊക്കെ അപ്പപ്പം തീർക്കുന്നതല്ലേ സുധി നല്ലത്. എന്നാ സുധി എന്നുള്ള പേര് കേട്ടപ്പോ ആദ്യം ഒന്ന് സുധി ഞെട്ടുന്നുണ്ട് കേട്ടോ. അല്ല, എന്റെ പേരെങ്ങനെ അറിയാം? അത് പിന്നെ എടാ എല്ലാം കൊളമാക്കോ നീ. ആ സുധി, നിങ്ങളെ കുറിച്ച് ഞങ്ങൾ പുറത്ത് അന്വേഷിച്ചു, നല്ല പേരാ നിങ്ങൾക്ക്. അയ്യോ, എന്നെ കുറിച്ചോ? അതെ, നിങ്ങളെ കുറിച്ച് തന്നെ. ഷോ, എന്നെ കുറിച്ച് ആളുകൾ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയോ? ഓ, എനിക്ക് എന്നെ കുറിച്ച് ആലോചിച്ചിട്ട് തന്നെ അഭിമാനം തോന്നുവാ. അതെ, എനിക്ക് 7 ഡിഗ്രി ഉണ്ട്, അതറിയോ നിങ്ങൾക്ക്? പിന്നെ സുധി 7 ഡിഗ്രി എടുത്തൊരു മഹാനാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഷോ, എനിക്ക് വയ്യ. ദേ നിങ്ങൾക്കേ ഇത് 1.5 ലക്ഷം ഉള്ളത് ഞാൻ 1.49 തരാം. അത് വല്ലാതെ കുറഞ്ഞു പോയല്ലോ, വെറും 1000 രൂപയാണോ കുറച്ചത്? ആഹാ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് നഷ്ടമല്ലേ സാറേ. ദേ സുധിയെ കുറിച്ച് ഞങ്ങൾ ഇങ്ങനെയൊന്നല്ല കേട്ടത് കേട്ടോ. ശരി, എന്നാ പിന്നെ നിങ്ങൾക്ക് എത്ര തരാൻ പറ്റും? ഒരു 1.40. ഹേ, 1.40? അത് നഷ്ടമല്ലേ? സുധി, നിങ്ങളൊരു ജെന്റിൽമാനാ, 7 ഡിഗ്രിയുള്ള മനുഷ്യനാ. ശരി, 1.40-ക്ക് 1.40 നമുക്ക് ഡീൽ ഉറപ്പിക്കാം അല്ലേ? അപ്പോഴാണ് അവിടുത്തെ സ്റ്റാഫ് വരുന്നത്. സർ, അത് നല്ല വില കുറഞ്ഞിട്ടല്ലേ കൊടുക്കുന്നത്? അത്രയും കുറച്ചാ നമുക്ക് ഇതിൽ നിന്ന് പ്രത്യേകിച്ച് ലാഭമൊന്നും ഉണ്ടാവില്ല സർ. നീ ഈ കാര്യത്തിൽ കയറി ഇടപെടണ്ട. ഇതേ ഞാനും കസ്റ്റമേഴ്സും തമ്മിലുള്ള ഡീലാ, അതിൽ കയറി സ്റ്റാഫുകൾ ഇടപെടണ്ട. താൻ പോയി തന്റെ പണി നോക്ക്. ഇനി ഇതുപോലെ മേലാൽ ആവർത്തിച്ചാ നിന്റെ ജോലി ഞാൻ തെറിപ്പിക്കും. അയ്യോ സോറി സർ, ഇനി ഞാൻ ഇതുപോലെ ഇടപെടില്ല. ചെല്ല്. സർ, ഇതുപോലുള്ള സ്റ്റാഫുകളെ ഒഴിവാക്കുന്നതാ നല്ലത് മാക്സിമം. അല്ല, അവൻ പറഞ്ഞതിൽ കാര്യമുണ്ടല്ലോ. ഞാൻ നല്ല നഷ്ടത്തിനാ തരുന്നത്, പ്രത്യേകിച്ച് നിങ്ങൾക്കായതുകൊണ്ടാ. ഇനിയും ഇങ്ങോട്ടൊക്കെ വരണേ. അത് പിന്നെ പറയണോ, ഞങ്ങൾ ഇനി ഇവിടെ തന്നെ വരൂ. ആ പിന്നെ നിങ്ങൾ മാത്രം വന്നാ പോരാ, നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഇങ്ങോട്ട് വരണം കേട്ടോ. ശരി സുധി, ഞങ്ങൾക്ക് സമയമില്ല, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. അല്ല, ഇത് ഏത് അഡ്രസ്സിലോട്ട് അയക്കേണ്ടതെന്നൊന്നും പറഞ്ഞില്ലല്ലോ. അയ്യോ, അത് വിട്ടു. ദാ സുധി, ഈ അഡ്രസ്സിലോട്ട് അയച്ചോ, ഇതെന്റെ വീടാണ്. ഓ ശരി സാറേ, അപ്പൊ പറഞ്ഞ പോലെ. അങ്ങനെ അവരവിടുന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. സുധിയാണെന്നുണ്ടെങ്കിൽ നല്ല സന്തോഷത്തിലാണ്. അങ്ങനെ സുധിയുടെ സ്റ്റാഫുകൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതിലൊരു സ്റ്റാഫ് പറയുന്നുണ്ട്, അതെ ഈ കടയുടെ ഓണർക്ക് തലയിൽ പ്രത്യേകിച്ച് ആൾതാമസമൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. അതെന്താണ് നീ അങ്ങനെ പറയുന്നത്? എടാ, ഇപ്പൊ വന്ന കസ്റ്റമേഴ്സില്ലേ, അവരൊരു ഫ്രിഡ്ജ് എടുത്തു, 10,000 രൂപ കുറച്ചിട്ടാ അയാൾ അത് വിറ്റ് സെയിലാക്കിയത്. അതിന്ന് ഇയാൾക്ക് എന്ത് ലാഭം ഉള്ളത്? ഉള്ളത് മുഴുവൻ നഷ്ടമല്ലേ? അത് ശരിയാണല്ലോ. അങ്ങനെയാണെങ്കിൽ അയാളെ നമുക്ക് പറ്റിച്ചൂടെ? അതെ, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. അയാളെ നമുക്ക് നിഷ്പ്രയാസം പറ്റിക്കാൻ പറ്റും. ആ, അയാളുടെ പോക്ക് എങ്ങനെയെന്ന് നോക്കാം ആദ്യം. അതെ അതെ. ആ സമയത്താണ് സുധി അങ്ങോട്ട് വരുന്നത്. എന്താ ഒരു ഡിസ്കഷൻ? ഏയ് ഒന്നുമില്ല സാർ. അതെ, സാധാരണ ഷോപ്പുകളിൽ നിന്നിട്ട് ഇതുപോലെ വട്ടം കൂടി സംസാരിക്കുന്ന പോലെ എന്റെ ഷോപ്പിൽ നിന്ന് സംസാരിക്കാന്ന് കരുതണ്ട. അതുപോലെയുള്ള കൂതറ ഷോപ്പല്ല ഇത്. അതുകൊണ്ട് 3 പേര് 3 ഭാഗത്ത് പോയി നിൽക്ക്. അപ്പോ അതിലൊരുത്തൻ പറയുന്നുണ്ട്, സാറേ കുറെ നേരമായിട്ട് ആരും ഇങ്ങോട്ട് വരുന്നൊന്നും ഇല്ലല്ലോ. ബിസിനസ് സ്ട്രാറ്റജി സാറിന് അറിയില്ലേ? അതൊക്കെ ഒന്ന് എടുത്ത് ഉപയോഗിച്ചൂടെ? പ്രത്യേകിച്ച് ഓണം അല്ല വരുന്നത്, ഓണം സെയിലൊക്കെ നന്നായിട്ട് നടക്കും, ഓഫറുകളൊക്കെ നല്ല രീതിക്ക് തന്നെ കൊടുക്കണം. എന്താടാ നീ എന്നെ പഠിപ്പിക്കാണോ? അതൊക്കെ എനിക്കറിയാം, നീ എന്നെ കൂടുതൽ പഠിപ്പിക്കണ്ട.
7 ഡിഗ്രിയുള്ള എന്നെ ആവാൻ പഠിപ്പിക്കുന്നേ. ഓഹ്, ഈ ഡിഗ്രി ഉണ്ടായിട്ട് എന്താ കാര്യം, തലയ്ക്കകത്തൊന്നുമില്ലല്ലോ. എന്താ നീ എന്തെങ്കിലും പറഞ്ഞോ? ഏയ്, ഞാനൊന്നും പറഞ്ഞില്ല സർ. ആ അതെ, ഓണം വരാൻ പോകുന്നു ഓഫർ കൊടുക്കണമെന്നും അതൊക്കെ എനിക്കറിയാം. അത് വേണ്ട രീതി ഞാൻ കൈകാര്യം ചെയ്തോളാം. നിങ്ങളെ പറഞ്ഞ പണി മാത്രം ചെയ്താൽ മതി. ശരി സർ. ആ ഇടയ്ക്കേ ഈ കാണുന്ന സാധനങ്ങളുടെ മേൽ നന്നായിട്ട് പൊടിയുണ്ടാവും, അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. ഇതൊക്കെ നിങ്ങളുടെ ജോലി പെട്ടതാ. ആ കിളവന്മാരെ ഇവിടുന്ന് ഒഴിവാക്കിയത് എന്തിനാണെന്നറിയോ? അവർക്കൊക്കെ ജോലി ചെയ്യാൻ മടി കാണും. പക്ഷെ നിങ്ങളെപ്പോലുള്ള യങ്ങായ ആളുകൾക്ക് ഇതുപോലെ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ആ എന്നെ ആവാൻ പഠിപ്പിക്കുന്നത്. Don't repeat, കേട്ടോടാ? ആ ശരി സർ. ആ ചെന്ന് പണിയെടുക്ക്. ഇതും പറഞ്ഞുകൊണ്ട് സുധി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഒരു സ്റ്റാഫ് പറയുന്നുണ്ട് മറ്റൊരു സ്റ്റാഫിനോട്, ഹെടാ, ഇയാളുടെ ഈ പോക്കാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഈ കട പൂട്ടും. നമ്മൾ വേറെ ഏതെങ്കിലും ജോലി ഇപ്പോഴേ അന്വേഷിച്ച് കണ്ടെത്തുന്നതാ നല്ലത്. അത് നീ പറഞ്ഞത് ശരിയാ, ഇപ്പോഴേ വേറെന്തേലും ജോലിക്ക് നോക്കേണ്ടി വരും. ഇയാളുടെ ഈ പോക്കാണെങ്കിലേ വെള്ളം വാങ്ങിക്കാൻ പോലും പൈസ കിട്ടത്തില്ല. ഇതും പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേര് മൂന്ന് ഭാഗത്തോട് തിരിയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടുത്തെ ഒരു ലേഡി SIയെ കാണിക്കുന്നുണ്ട്. ആ SIക്ക് ഒരു കോള് വരുന്നതാണ് കേട്ടോ. ഹലോ ഹലോ മാഡം, യെസ് പറയൂ. ടൗണിലായിട്ട് ചന്ദ്രമതി ഹോം സപ്ലൈസ് എന്ന് പറയുന്ന ഒരു പുതിയ ഷോറൂം വന്നിട്ടുണ്ട്. മുൻപത് വേറെ ആളുടേതായിരുന്നു, പക്ഷേ ഇപ്പൊ ഒരു പുതിയ ആളാ നടത്തുന്നത്. പക്ഷേ അവിടെ ഹോം സപ്ലൈസ് അല്ല വിൽക്കുന്നത്, പകരം കഞ്ചാവാണ്. What? Yes madam, ഞാൻ നേരിൽ കണ്ട സത്യങ്ങളാ. നിങ്ങളാരാ? ഇത് പറഞ്ഞപ്പോഴേക്കും ആ കോള് കട്ടാവുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ SI ആ ഫോൺ നോക്കുമ്പോ കട്ടായി കിടക്കുന്നതാണ് കാണിക്കുന്നത്. ഛേ. അങ്ങനെ പെട്ടെന്ന് തന്നെ SI ആ ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ള സ്ഥലത്തേക്ക് പോവാൻ കേട്ടോ. അതായത് നമ്മുടെ സുധിയുടെ കടയിലോട്ട്. SIയും SIയുടെ കൂടെ കുറെ പോലീസുകാരും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സുധിയുടെ കടയുടെ മുന്നിലെത്താണ് ഈ പോലീസുകാർ. എന്നിട്ട് കടയുടെ ഉള്ളിലോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതൊരു സ്റ്റാഫ് കാണുന്നുണ്ട്. കണ്ട പാടത്തന്നെ സ്റ്റാഫ് സുധിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ്. സർ, എന്താ? സർ, അവിടെ കസ്റ്റമേഴ്സ് വന്നോ? എന്നാ പോയി ഹാൻഡിൽ ചെയ്യ്. സർ, അത് എടോ തന്നോടല്ലേ പറഞ്ഞത് കസ്റ്റമേഴ്സ് വരുമ്പോ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കേ. എപ്പോഴും ഞാൻ തന്നെ ഇത് കാണിച്ചേരണോ? ബാക്കി രണ്ടുപേരില്ലേ, അവരോട് ചെന്ന് പറ. എക്സ്പീരിയൻസ് ഉള്ള യങ്ങായ നിങ്ങളെയൊക്കെ നിർത്തിയ നേരം കൊണ്ടേ മറ്റവരെ നിർത്തുന്നതായിരുന്നു നല്ലത്. ഹോ കഷ്ടം. സർ, ഞാൻ പറയാൻ വന്ന ഒന്ന് കേൾക്ക്. എനിക്കൊന്നും കേൾക്കണ്ട. ദേ വന്ന കസ്റ്റമേഴ്സ് എങ്ങാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലുണ്ടല്ലോ നിന്നെയൊക്കെ ഞാൻ ഇന്ന് പുറത്താക്കും. സാർ, അതിന് കസ്റ്റമേഴ്സ് അല്ല വന്നത്, പോലീസാണ്. പോലീസ് എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഹേ, പോലീസോ? പോലീസ് എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് എന്നോടാണോ ചോദിക്കുന്നത്? സാർ, സാർ അങ്ങോട്ട് ചെല്ല്, സാർ അന്വേഷിക്കുന്നുണ്ട്. ആ ടൈമിനാണ് SI Sudhi ഇരിക്കുന്ന മുറിയിലോട്ട് കയറി വരുന്നത്. സുധി SIയെ കണ്ട പാടത്തന്നെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. സർ ഇരിക്കണം. ഇത് കേട്ടപ്പോ ലേഡി പോലീസ് പറയുന്നുണ്ട്, തന്റെ സ്വീകരണം സ്വീകരിച്ചോണ്ട് ഇവിടെ വന്ന് ഇരിക്കാൻ വന്നതല്ല ഞാൻ. പിന്നെ ഇവിടെ വല്ല ഹോം സപ്ലൈസ് ആവശ്യമായിട്ട് വന്നതാണോ മാഡം? ഛീ, നിർത്തണോ. സാധാരണ പോലീസുകാർ യൂണിഫോമിലാണല്ലോ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കടയിൽ ചെല്ലുന്നത്. അത് പിന്നെ മാഡം പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്താ തന്റെ പേര്? സുധി. ഓ സുധി. സുധിയുടെ ഹോം സപ്ലൈസസ് ആണോ വിൽക്കുന്നത് അതോ വേറെന്തെങ്കിലോ?
അതെന്താ മേഡം അങ്ങനെ ചോദിച്ചത്? മാഡത്തിന് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ ഇവിടെ ഹോം സപ്ലൈസസ് മാത്രമല്ലേ ഉള്ളൂ, ഇവിടെ ഞാൻ വേറൊന്നും വിൽക്കുന്നില്ല. ഇത് കേട്ടപ്പോ എല്ലാവർക്കും ചിരി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കൂടെ നിൽക്കുന്ന ഒരു പോലീസുകാരൻ പറയുന്നുണ്ട്, എന്തുവാടോ തന്റെ തലയ്ക്കകത്തൊന്നുമില്ലേ? ദേ 7 ഡിഗ്രിയുള്ള ആളാ ഞാൻ. ഓ, താൻ 7 ഡിഗ്രിയുള്ള ആളാണോ? 7 ഡിഗ്രിയൊക്കെ ഉള്ള ആള് എന്തിനാ ഇങ്ങനെയൊക്കെ വിൽപ്പന നടത്തുന്നത്? അതൊക്കെ തെറ്റല്ലേ സഹോദര? അതേക്കുറിച്ചൊക്കെ കൂടുതൽ അറിഞ്ഞിട്ടും ഈ രീതിയിൽ ചെയ്യുന്നത് മോശമല്ലേ? മാഡം, എന്തൊക്കെയാ മാഡം ഈ പറയുന്നത്? ദേ ഈ കാണുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ വിൽക്കുന്നുള്ളൂ. ദേ ഞാൻ ഇന്നലെയാ ഈ കട ഓപ്പൺ ആക്കിയത്. കച്ചവടം മര്യാദയ്ക്ക് നടന്നു വരുന്നുള്ളൂ. ബിസിനസ് ഒക്കെ പച്ച പിടിച്ചിട്ട് വേണം വേറെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ മാഡം. ഇത് കേട്ടപ്പോ കൂടെയുള്ള ഒരു പോലീസ് അവിടെ നിൽക്കുന്ന സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട്, സ്വകാര്യമായിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്, അതെ നിങ്ങളുടെ കടയുടെ ഓണർ പൊട്ടനാണോ? ചെറുതായിട്ട് തോന്നി. അങ്ങനെ കുറച്ച് സമയം അവിടെ തന്നെ പോലീസ് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് വേറൊരു പോലീസ് അകത്തോട്ട് കയറി വരുന്നത്. മാഡം, ആ പോയതെന്തായി? എല്ലാം കിട്ടി മാഡം, ഇയാളെക്കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും കിട്ടിയിട്ടുണ്ട്. ആണോ? എന്നാ പിന്നെ പോരട്ടെ. ഇയാളുടെ വീട്ടുകാര് അങ്ങനെ വലിയ സെറ്റപ്പുള്ള ആളുകളൊന്നുമല്ല, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി. ഇതുവരെ ഇയാൾക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലെന്ന് അറിയാൻ പറ്റിയത്. പിന്നെ എവിടെ ഇയാൾ ജോലിക്ക് കയറിയാലും മൂന്നിനന്ന് അയാൾ അവിടുന്ന് പുറത്തിറങ്ങിയിരിക്കും. അതെന്താ അങ്ങനെ? എവിടെയും മര്യാദയ്ക്ക് ജോലി ചെയ്യാത്ത ഒരാളാണെന്ന് അറിയാൻ പറ്റിയത്. പിന്നെ ഇയാൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ അത് കാര്യമായിട്ട് ഉപയോഗിക്കാൻ ഇയാൾക്ക് അറിയില്ല. പിന്നെ ഇയാളുടെ അമ്മ പണത്തോട് ആർത്തിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ കെട്ടിയതും ഒരു പണക്കാരിയാണ്, ഏതോ മലേഷ്യയിലെ അച്ഛനെന്നൊക്കെ അറിയാൻ പറ്റിയത്. പിന്നെ വീട്ടിൽ 2 അനിയന്മാരുണ്ട്, അമ്മയും അച്ഛനും. അനിയന്മാരൊക്കെ മാരീഡ് ആണ്. ഇതിപ്പോ എന്റെ ലൈഫ് സ്റ്റോറി തന്നെ ഉണ്ടല്ലോ, ഇതൊക്കെ എന്തിനാ നിങ്ങൾ അന്വേഷിക്കുന്നത് എന്ന് സുധി വെപ്രാളപ്പെട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പോലീസ് പറയുന്നുണ്ട്, ഇത്രയൊക്കെ ഇവിടെ നടന്നിട്ടും മിസ്റ്റർ സുധിക്കൊന്നും മനസ്സിലായില്ലേ? അതോ അറിയാത്ത പോലെ അഭിനയിക്കുകയാണോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല മാഡം, ഒന്ന് തെളിയിച്ച് പറയുന്നുണ്ടോ? പറയടാ, നിന്റെ പൊട്ടം കളിയൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലായി. 7 ഡിഗ്രിയുള്ള നീ ഇങ്ങനെ പൊട്ടം കളിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വലിയൊരു ചതിയുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. എല്ലായിടത്തും പോയി സെർച്ച് ചെയ്. അവരുടെ നാടകം ഞാൻ ഇന്നത്തോടു കൂടി അവസാനിപ്പിച്ചു കൊടുക്കാം. മാഡം, എന്താ ഇവർ അന്വേഷിക്കാൻ പോകുന്നത്? എന്താ ഇവിടെ ഉള്ളത്? ഇവിടെ ഉള്ളതൊക്കെ ഞാൻ പണം കൊടുത്ത് വാങ്ങിയതാ മാഡം, അഗ്രിമെന്റ് അടക്കം എന്റെ കയ്യിലുണ്ട്. അതോ ഇനി എന്റെ പേരിൽ എന്തെങ്കിലും പരാതി ഉണ്ടോ മാഡം? ചിലരൊക്കെ എന്റെ ചുറ്റിലും കണ്ണു നട്ട് നോക്കി നടക്കുന്നുണ്ട് എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ചോദിച്ചതാ മാഡം. ആണോ? എന്നാ കേട്ടോ സുധി, നിങ്ങളുടെ പേരിൽ ഒരു വ്യക്തി പരാതി തന്നിട്ടുണ്ട്. അത് പേഴ്സണൽ ഇഷ്യൂസ് ആണോന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ സംഭവം ഇവിടുന്ന് കിട്ടുമോന്ന് വേണം നോക്കാൻ. എന്ത് സംഭവം മാഡം? കഞ്ചാവ്. തന്റെ ബിസിനസ് തന്നെ, കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇവനെ പിടിച്ച് മാറ്റിയെടുത്ത്. ഇവൻ ഏത് നിമിഷം ഇവിടുന്ന് ഓടിപ്പോകാനുള്ള സാധ്യത കൂടുതലാ. ആ സമയത്ത് ഒരു പോലീസുകാരൻ വന്നിട്ട് പറയുന്നുണ്ട്, മാഡം കിട്ടി, ആ ഇങ്ങ് കൊണ്ടുവാ. ഒരു ബാഗ് നിറച്ചുണ്ടല്ലോ, അത്യാവശ്യം കാശ് ഇതിന് സമ്പാദിക്കാം അല്ലേ? ഇങ്ങനെയായിരിക്കും ഈ കട കെട്ടിപ്പൊക്കിയത്, അല്ലാതെ ഫാമിലി പരമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. മാഡം, ഞാൻ ആരുടെ കയ്യിൽ നിന്നും കഞ്ചാവ് വാങ്ങിച്ചിട്ടില്ല, കൊടുത്തിട്ടുമില്ല. അപ്പൊ പിന്നെ ഇതെങ്ങനെ നിന്റെ കടയിൽ വന്നു? അയ്യോ എനിക്കറിയില്ല മാഡം, ഇനി ആരെങ്കിലും എന്നെ ചതിച്ചതാണെന്ന് പറയാൻ പറ്റത്തില്ല. നിനക്കാരെങ്കിലും സംശയമുണ്ടോ?
എനിക്ക് ഇവിടുത്തെ സ്റ്റാഫുകളെ വിളിക്ക്. അങ്ങനെ സ്റ്റാഫ് 3 പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ മാഡം ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അറിവോട് കൂടിയിട്ടാണോ ഇതൊക്കെ നടന്നത്? മാഡം, സത്യമായിട്ട് ഇയാൾക്ക് ഇതിന്റെ ബിസിനസ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ല മാഡം. ഇനി ഇയാളെ ചതിച്ചതാണെന്നും പറയാൻ പറ്റത്തില്ല. കുറച്ചു മുൻപ് ഒരു ഫ്രിഡ്ജ് വാങ്ങാൻ ചില ആളുകൾ വന്നിരുന്നു. ഇദ്ദേഹത്തെ പറ്റിച്ച് 10,000 രൂപ കുറവിലാണ് അവരത് വാങ്ങിച്ചോണ്ട് പോയത്. സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തിന് അത് നഷ്ടമാണ്. അതുപോലെ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരാളാണ് ഇയാളിങ്ങനെ ഈ ബിസിനസ് നടത്തുമെന്ന് ഞങ്ങൾക്കറിയില്ല മാഡം. എന്തായാലും സത്യങ്ങൾ എല്ലാവരുടെ വായിന്നും പറയിപ്പിക്കാൻ ഞാൻ. നിങ്ങൾ 4 പേരും മര്യാദയ്ക്ക് ജീപ്പിൽ കയറുന്ന നല്ലത്. അയ്യോ മാഡം, ഞങ്ങൾക്കൊന്നും അറിയില്ല മാഡം. ഇതേട്ട സുധി പറയുന്നുണ്ട്, അവർക്ക് മാത്രമല്ല മാഡം, എനിക്കും ഒന്നും അറിയില്ല. കേറാനല്ലേ പറഞ്ഞത്? മര്യാദയ്ക്ക് വന്നാൽ നിങ്ങൾക്ക് മര്യാദയ്ക്ക് പോവാം, ഇല്ലാന്നുണ്ടെങ്കിലേ ബലപ്രയോഗം നടത്തേണ്ടി വരും. അത് പിന്നെ ചുറ്റിലുള്ള ആളുകൾ കാണും. എടോ, ഈ കട അടച്ചു പൂട്ടി സീല് വെക്ക്. ഇനി ഇവൻ ഇവിടുന്ന് ഇതുപോലുള്ള ബിസിനസ് നടത്തില്ല. ഇതും പറഞ്ഞുകൊണ്ട് അവരെ പിടിച്ചോണ്ട് കൊണ്ടുപോവാൻ കേട്ടോ പോലീസുകാര്. ആ സമയത്താണ് സച്ചിയുടെ ഒരു കൂട്ടുകാരൻ സച്ചിക്ക് ഫോൺ ചെയ്യുന്നത്. ഹലോ ഹലോ സച്ചി, നീ എവിടെയാടാ? ഞാനിവിടെ ഉണ്ട്, ടൗണിൽ തന്നെ ഉണ്ട്. എന്തേ? എടാ, നീ നിന്റെ ചേട്ടന്റെ കടയിലേക്ക് പെട്ടെന്ന് വാ. എന്തു പറ്റി? എന്താടാ? അതെ, നിന്റെ ചേട്ടന്റെ കട പോലീസുകാർ അടച്ചു പൂട്ടുന്നു. എന്തിനാന്നൊന്നും അറിയില്ല, പോലീസുകാർ അവരെ ജീപ്പിൽ കയറ്റുന്നുണ്ട്. കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നീ പെട്ടെന്ന് വാ. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഓടി പിടിച്ചോണ്ട് അങ്ങോട്ട് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴാണെങ്കിൽ സുധിയെ വണ്ടി കയറ്റി ഇരുത്തിയതാണ് കാണുന്നത്. ഇത് കണ്ടപ്പോ തന്നെ സുധിയുടെ അടുത്തോട്ട് ഓടി എത്തുന്നുണ്ട് സച്ചി. സുധി, എന്താ പ്രശ്നം? സച്ചി, എന്നെ ആരോ ചതിച്ചടാ. ചതിച്ചെന്നോ? എന്ത് സാറേ, എന്താ ഇവൻ ചെയ്ത് തെറ്റ്? എന്താ സാറേ, ഇന്ന് പുതിയതായിട്ട് ഓപ്പൺ ആക്കിയ കടയായത്. എന്താ ചെയ്തതെന്ന് ഇവൻ സമൂഹത്തോട് വിളിച്ച് പറഞ്ഞോളും. സാറേ, എന്താന്നൊന്ന് പറയ് സാറേ. അപ്പോഴാണ് ആ മാഡം ഇറങ്ങി വരുന്നത്. ആരോടോ ഇത്? അറിയില്ല മാഡം, ഇയാളെന്താ ചെയ്തതെന്ന് അന്വേഷിച്ചു. താനാരാ? എന്റെ ഏട്ടനാ ഇത്. ഓ, തന്റെ ഏട്ടനാണോ? എന്നാ കേട്ടോ, തന്റെ ഏട്ടൻ ഇവിടെ ഹോം സപ്ലൈസ് അല്ല ബിസിനസ്, കഞ്ചാവാ. സുധി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. അങ്ങനെ ചെയ്യില്ലെങ്കിൽ അവനത് തെളിയിക്കട്ടെ. എന്തായാലും ഒരു അപരിചിതന്റെ കോള് ഇവിടെ സംഭവം ഉണ്ടെന്നും ഇവിടെ ബിസിനസ് നടത്തുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അതിന്റെ ബേസിലാണ് ഞാൻ ഇവിടെ വന്ന് അന്വേഷിച്ചത്. എന്തായാലും സാധനം ഞങ്ങളുടെ കൈ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവരെ കൊണ്ടുപോകാന്നല്ലാതെ നിവൃത്തിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അഡ്വക്കേറ്റിനെ റെഡിയാക്കാം. ഇതും പറഞ്ഞുകൊണ്ട് ആ മാഡം അവിടുന്ന് ജീപ്പ് എടുത്തോണ്ട് പോവാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരവിടുന്ന് പോവാൻ കേട്ടോ. ഇത് കേട്ടപ്പോ സച്ചി അങ്ങ് വിഷമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി നേരെ വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഓഹ്, ഇനി എന്തായാലും നല്ല കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ് ഇതിന്റെ ബാക്കി വരാനിരിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു എപ്പിസോഡൊക്കെ കിട്ടണ്ടേ? ഇതിന്റെ ബാക്കി എപ്പിസോഡ് ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി എപ്പിസോഡിന് വേണ്ടി നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.